ദീപികയുടെ ദീപശോഭയിൽ കുട്ടികളുടെ പ്രിയപ്പെട്ട കൊച്ചേട്ടനെത്തി. ദീപിക ബാലസഖ്യത്തിന്റെ തൊടുപുഴ പ്രവശ്യ പ്രവർത്തന വർഷ ഉദ്ഘാടനവും കൂത്താട്ടുകുളം മേഖലാ ഉദ്ഘാടനവും മേരിഗിരി സി എം ഐ പബ്ലിക് സ്കൂളിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു.
ഡി സി എല്ലിന്റെ തൊടുപുഴ പ്രവിശ്യയുടെയും കൂത്താട്ടുകുളം മേഖലയുടെ മേഖലയുടെയും ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഡി സി എല്ലിന്റെ നമ്മുടെ അതിന്റെ സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, അദ്ദേഹം നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, വസുധൈവ കുടുംബകം, ലോകമേ തറവാട്, നമ്മളെല്ലാവരും ഒരേ ലോകത്തിലെ കണ്ണികളായി ഒരുമിച്ച് ജീവിക്കേണ്ടവരാണെന്ന വലിയ ഒരു മോട്ടോ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂത്താട്ടുകുളം മേഖലയിലേക്ക് കടന്നു വരുന്നതിന് വളരെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് സ്വാഗതം ചെയ്യുകയാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ മാത്യു കരിത്ര സി എം ഐ അധ്യക്ഷത വഹിച്ചു.
ദീപിക ബാലസഖ്യം അതിന്റെ തൊടുപുഴ പ്രവിശ്യയുടെ ഈ വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും കൂത്താട്ടുകുളം സോണിന്റെ ഉദ്ഘാടനവും സംയുക്തമായി ഇവിടെ വെച്ച് നടത്തുന്നതിന് വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ദീപിക. കേരളത്തിന്റെ, മലയാളത്തിന്റെ പത്രമുത്തശ്ശിയായ ദീപികയുടെ തറവാട്ടിൽ ജന്മമെടുത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമാണിത്. ഇതിന്റെ തുടക്കക്കാരൻ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, വലിയ ആരാധനാക്രമ പണ്ഡിതനും ഗാനരചയിതാവുമായിരുന്ന father Abel C M I. ഈ കഴിഞ്ഞ എഴുപത്തിമൂന്ന് വർഷങ്ങളിൽ കുട്ടികളുടെ ജീവിത കാഴ്ചപ്പാടുകളെ ആ, വളർത്തുവാൻ, അവരുടെ ജീവിത വീക്ഷണങ്ങളെ ക്രമീകരിക്കുവാൻ, അവരുടെ ജീവിത മൂല്യങ്ങളിലുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തുവാൻ ഒക്കെയാണ് ദീപിക ചിൽഡ്രൻസ് ഡേ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്.
പ്രസ്തുത പരിപാടിയിൽ ദീപിക ബാലസഖ്യത്തിന്റെ director father doctor Roy Kannanchira C M I മുഖ്യപ്രഭാഷണം നടത്തി.
എന്റെ മക്കൾക്ക് എന്തൊരു സ്നേഹമാണ്! നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ മാത്യു കരിത്രയച്ചൻ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ദീപിക ബാലസഖ്യം എന്ന ഈ നല്ല സംഘടനയുടെ മുദ്രാവാക്യത്തെ പറ്റി പറയുകയുണ്ടായി. എന്താണ് ആ മുദ്രാവാക്യം എന്ന് മക്കൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, അല്ലേ? നമുക്ക് ഒരുമിച്ച് പറഞ്ഞാലോ? നാം ഒരു കുടുംബം. ഒന്ന് ഒരുമിച്ച് പറഞ്ഞേ. എല്ലാവരും നല്ല സ്ഥലത്ത് പറഞ്ഞേ, നാം ഒരു കുടുംബം.
ഉണ്ട്. എത്ര മനോഹരമായിരിക്കുന്നു എന്റെ മക്കൾ എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞതല്ലേ? എന്താണ് ഈ മുദ്രാവാക്യത്തിന്റെ അർത്ഥം? എന്താണ്? നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗമാണ്. ഭാരതീയമായ നമ്മുടെ മുദ്രാവാക്യം പ്രിയപ്പെട്ട മാത്യു അച്ഛൻ എടുത്തു പറഞ്ഞു, വസുധ ഏവ കുടുംബകം, വസുധൈവ കുടുംബകം. ഈ ലോകം, ഈ ഭൂമി ഒരു കുടുംബമാണല്ലോ. ദർശനമാണ് ഭാരതം ഈ ലോകത്തിന് മുമ്പിൽ വെക്കുന്നത്. അതേ ചൈതന്യമാണ് എഴുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ദീപിക ദിനപത്രത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ മതസ്ഥരായ മക്കളെയും ഒരുമിച്ച് ചേർത്ത് മികച്ച വിദ്യാർത്ഥികളാക്കി മാറ്റുവാനും രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുചേർക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ട് ദീപിക ദിനപത്രം അതിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ അടയാളമായി ദീപിക ബാലസഖ്യം സ്ഥാപിച്ചത് അങ്ങനെയാണ്.
തൊടുപുഴ പ്രവശ്യ കോർഡിനേറ്റർ റോയി ജെ കല്ലറങ്ങാട്ട്, ദീപിക ബാലസഖ്യത്തിന്റെ state resource team coordinator Thomas Kuninji തുടങ്ങിയവർ സംസാരിച്ചു.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ. നന്നായി. ആ ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.